സോഷ്യൽ മീഡിയയുടെ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ് നടൻ binu adimali ഇപ്പോൾ. അഭിനയിച്ച സിനിമകളെക്കാളും ഉപരി സ്റ്റാർ മാജിക് താരം എന്ന രീതിയിൽ ശ്രദ്ധ നേടിയ ബിനു അടിമാലിയുടെ സിനിമാ പ്രവേശനത്തിന്റെ 13-ാം വർഷമാണ് ഇക്കാലമത്രയും ഉണ്ടായിരുന്ന സൽപ്പേരുകളെല്ലാം ഒറ്റയടിക്ക് തകർന്നു വീഴുന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത്. ഒന്നിനു പിറകെ ഒന്നായി നടൻ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണെന്ന് തെളിയിക്കുന്ന വിവരങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ മൗനം പാലിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് നടനുള്ളത്. ജന്മനാടിന്റെ പേരാണ് തന്റെ പേരിനൊപ്പം ബിനു ചേർത്തത്. അച്ഛൻ, അമ്മ, 5 മക്കൾ എന്നിവരടങ്ങുന്ന കുടുംബമായിരുന്നു നടന്റേത്. നാലാമത്തെ മകനായി ജനിച്ച ബിനുവിന് 2 ചേച്ചിമാരും ഒരു ചേട്ടനും ഒരനിയനുമായിരുന്നു ഉണ്ടായിരുന്നത്. അച്ഛനും അമ്മയ്ക്കും കൃഷിപ്പണിയായിരുന്നു. കുറച്ച് കൃഷിഭൂമിയുള്ളതുകൊണ്ട് അവിടെ കൃഷി ചെയ്ത് കിട്ടുന്നതുകൊണ്ടായിരുന്നു ജീവിച്ചിരുന്നത്. എങ്കിലും വീട്ടിലെ മറ്റു സാഹചര്യങ്ങളെല്ലാം വളരെ മോശമായിരുന്നു. അതിലൊന്നും യാതൊരു ബുദ്ധിമുട്ടുകളുമില്ലാതെ ഉള്ള സൗകര്യത്തിൽ സംതൃപ്തിയോടെ കഴിയുന്ന കുടുംബമായിരുന്നു ബിനുവിൻ്റേത്. സഹോദരങ്ങളെല്ലാം കലാകാരന്മാരായിരുന്നു. സ്കൂൾ കാലത്ത് എല്ലാവരും തന്നെ മിമിക്രിയും സ്കിറ്റുമൊക്കെയായി സജീവമായിരുന്നു. പക്ഷേ പ്രീ ഡിഗ്രിയോടെ പഠനം അവസാനിപ്പിക്കേണ്ടി വന്നു. ശേഷം സുഹൃത്തുക്കളോടൊപ്പം അടിമാലി സാഗര എന്ന പേരിൽ ഒരു ട്രൂപ്പ് തുടങ്ങി. അപ്പോഴും സീസണിൽ മാത്രമേ പരിപാടികളുണ്ടായിരുന്നുള്ളൂ. അതു കഴിഞ്ഞാൽ ബാക്കിയുള്ള സമയത്ത് പെയിന്റിംഗ് പണിക്ക് പോയിരുന്നു. അതായിരുന്നു ഉപജീവന മാർഗം. അങ്ങനെയിരിക്കെ TV ചാനലിൽ പരിപാടികൾ അവതരിപ്പിക്കുവാൻ വിളിച്ചതാണ് വഴിത്തിരിവായത്. അതോടെ പെയിന്റിംഗ് പരിപാടി നിർത്തി. മിനി സ്ക്രീനിലെ പ്രകടനം കണ്ട് നടനും നിർമ്മാതാവുമായ മണിയൻപിള്ള രാജുവാണ് സിനിമയിലേക്ക് വിളിച്ചത്. തത്സമയം ഒരു പെൺകുട്ടി എന്ന ചിത്രത്തിലായിരുന്നു ആദ്യമായി അഭിനയിച്ചത്. അതൊരു വലിയ വഴിത്തിരിവായി. സിനിമാ പ്രവേശനം കിട്ടിയതോടെ ഭാര്യ ധന്യയെയും മൂത്ത മകനെയും മകളെയും കൂട്ടി ആലുവയിലെ വാടക വീട്ടിലേക്ക് താമസം മാറി. അതിനുശേഷം ഇതിഹാസ, പാവാട, പത്തേമാരി, കിങ് ലെയർ, ജോർജേട്ടൻസ് പൂരം, കാർബൺ തുടങ്ങി 50ഓളം സിനിമകളിൽ അഭിനയിച്ചു. അതോടെ TV പരിപാടികളിലും സജീവമായി. അതിനിടെ ഒരു പെൺകുട്ടി കൂടി ജനിക്കുകയും ചെയ്തു. അതിനിടെയാണ് കിട്ടിയ സമ്പാദ്യം സ്വരുക്കൂട്ടി 5 സെന്റ് ഭൂമി വാങ്ങിയത്. അവിടെ 2019 വീടുപണി തുടങ്ങുകയും ഒരു വർഷം കൊണ്ട് പണി പൂർത്തിയാക്കുകയും ചെയ്തു. അവിടെ പാലുകാച്ചൽ നടത്താനിരിക്കവെയാണ് വില്ലനായി കൊറോണ എത്തിയത്. 4 മുറി വീടായിരുന്നു പണി കഴിപ്പിച്ചത്. ലോണൊന്നും എടുക്കാതെ കയ്യിലെ ബജറ്റിനൊതുങ്ങിയ വീടായിരുന്നു പണിതത്. വീട്ടിൽ താമസം തുടങ്ങുകയും ചെയ്തു. എന്നാൽ പിന്നാലെ അടിക്കടി നടനെ തേടിയെത്തിയത് വിവാദങ്ങളും അപകടങ്ങളും ഒക്കെയായിരുന്നു. ഇതിനെല്ലാം കാരണം തന്റെ വീടിന്റെ രാശിക്കുറവാണെന്നായിരുന്നു കണ്ടെത്തിയത്. എന്നാൽ മകൻ വിദേശത്ത് പഠിക്കാൻ പോയതിന്റെ ലോണും വീടിന്റെ ലോണും എല്ലാം കൂടിയായപ്പോൾ അടയ്ക്കാൻ നിവർത്തിയില്ലാതെ വന്നപ്പോൾ വീട് വിറ്റു എന്നായിരുന്നു ഏറ്റവും പുതിയ വിവാദത്തിനു പിന്നാലെ നടൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എന്നാൽ വീട് വിറ്റിട്ടില്ല എന്നും വിൽപ്പനയ്ക്കായി ഒഴിച്ചിട്ടിരിക്കുകയുമാണെന്നാണ് അദ്ദേഹത്തിന്റെ സഹായി വെളിപ്പെടുത്തിയിട്ടുള്ളത്.
ആ വീട്ടിൽ നിന്നാൽ കഷ്ടകാലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വീടിന്റെ മൂലകൾ വരെ പൊളിച്ചു പണിഞ്ഞിരുന്നു. എന്നിട്ടും കഷ്ടകാലം മാറിയിട്ടില്ലെന്ന് പറഞ്ഞ് വീട് മാറുകയും ഇപ്പോൾ വാടക വീട്ടിൽ കഴിയുകയുമാണ് നടന്റെ കുടുംബം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.